നമസ്കാരം. ജ്യോതിഷപ്രകാരം പന്ത്രണ്ട് രാശിക്കാരും ഭയത്തോടെ കാണുന്ന സംയോജനമാണ് പലപ്പോഴും ചൊവ്വയുടെയും കേതുവിന്റെയും. അത്രയധികം വിസ്ഫോടനകരമായ മാറ്റങ്ങളും നാശങ്ങളുമാണ് ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നതും. പലപ്പോഴും ആരോഗ്യം ഉൾപ്പെടെ നശിപ്പിക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. ഗ്രഹങ്ങൾ ഇടയ്ക്കിടെ രാശി മാറുകയും ഒരുമിച്ച് ചേരുകയും ചെയ്യുന്നത് പല വിധത്തിലുള്ള ശുഭയോഗങ്ങളും അശുഭയോഗങ്ങളും സൃഷ്ടിക്കുന്നു. ജൂൺ ഏഴിന് അത്തരത്തിൽ അശുഭകരമായ ഒരു യോഗം സൃഷ്ടിക്കപ്പെടാൻ പോവുകയാണ്. ചിങ്ങം രാശിയിൽ ചൊവ്വയും കേതുവും സംയോജിക്കുന്നു. ഇതിന്റെ ഫലമായി പല വിധത്തിലുള്ള പ്രതിസന്ധികൾ ജീവിതത്തിൽ ഉണ്ടാകുന്നു. കൂടാതെ സാമ്പത്തിക നഷ്ടവും ജോലി നഷ്ടവും ബുദ്ധിമുട്ടുകളും വിടാതെ പിന്തുടരുകയും ചെയ്യുന്നു. ജൂൺ ഏഴ് മുതൽ അൻപത്തിരണ്ട് ദിവസത്തേക്കാണ് ഇത്തരത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. അത് പക്ഷേ മൂന്ന് രാശിക്കാരെ അല്പം കൂടുതൽ പ്രതിസന്ധികളിലേക്ക് തള്ളിവിടുന്നു. അവർ ഏതൊക്കെയാണെന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. മകരം രാശിയാണ് ആദ്യത്തേത്. മകരം രാശിക്കാർക്ക് ചൊവ്വയും കേതുവും സൃഷ്ടിക്കുന്ന അശുഭകരമായ യോഗം പല വിധത്തിലുള്ള പ്രതിസന്ധികൾക്ക് കാരണമാകുന്നു. പലപ്പോഴും എട്ടാം ഭാവത്തിലാണ് ഇത് രൂപപ്പെടുന്നത്. അതിന്റെ ഫലമായി നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ പ്രതിസന്ധികൾ ഉണ്ടാവുന്നു. രോഗാവസ്ഥകൾ പ്രശ്നങ്ങളിലേക്ക് എത്തുകയും പഴയ രോഗത്തെ വീണ്ടും ചികിത്സിക്കേണ്ട അവസ്ഥയുണ്ടാവുകയും ചെയ്യുന്നു. കൂടാതെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ കൂടുതൽ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്ന സാഹചര്യവും ഉണ്ടാവാം. അതോടൊപ്പം തന്നെ പങ്കാളിയിൽ നിന്ന് മോശം ഫലങ്ങൾ അനുഭവിക്കേണ്ട അവസ്ഥയും തേടിയെത്തും. പണം കടം കൊടുക്കുന്നതും കടം വാങ്ങുന്നതും നിങ്ങളെ പ്രതിസന്ധിയിലേക്ക് എത്തിക്കും. മീനം രാശിയാണ് അടുത്തത്. മീനം രാശിക്കാർക്ക് സൃഷ്ടിക്കപ്പെടുന്ന ഈ യോഗം വളരെയധികം ദോഷകരമാകാം. കാരണം ഈ യോഗം നിങ്ങളുടെ രാശിയിലെ ആറാം ഭാവത്തിലാണ് രൂപം കൊള്ളുന്നത്. അതിന്റെ ഫലമായി നിരന്തരം പരാജയം ഏറ്റുവാങ്ങേണ്ട അവസ്ഥയുണ്ടാവുന്നു. പലപ്പോഴും ശത്രുക്കൾ നിങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടിച്ചേക്കാം. കൂടാതെ വലിയ അപകടങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. പണം കടം വാങ്ങിയത് കൃത്യസമയത്ത് തിരിച്ചു കൊടുക്കാതെ കഷ്ടപ്പെടേണ്ട അവസ്ഥയുണ്ടാകും. ഇത് ശത്രുക്കളെ സൃഷ്ടിക്കുന്നതിലേക്കും എത്തും. പല വിധത്തിൽ ഒന്നിനു പുറകെ ഒന്നായി പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരവസ്ഥയുണ്ടാകുന്നു. കന്നിരാശിയാണ് മൂന്നാമത്തേത്. കന്നിരാശിക്കാർക്ക് ഇത്തരത്തിലുള്ള ദുർയോഗത്തിന്റെ രൂപീകരണം വളരെയധികം ദോഷകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ഇത് പലപ്പോഴും ചൊവ്വയുടെയും കേതുവിന്റെയും മാറ്റങ്ങൾക്ക് കാരണമാകുന്നു. പന്ത്രണ്ടാം ഭാവത്തിലാണ് ഈ യോഗം രൂപപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു അപകടം ഇവരെ കാത്തിരിക്കുന്നു എന്നതാണ് സത്യം. അനാവശ്യ ആശങ്കകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവാം. ചിലവുകൾ വർദ്ധിക്കുന്നതിന്റെ ഫലമായി കടങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും ഉണ്ടാകുന്നു. പഠനകാര്യങ്ങളിൽ അങ്ങേയറ്റം പരാജയം ഏറ്റുവാങ്ങേണ്ട അവസ്ഥയും ഉണ്ടാകാം. പൊതുവായി എല്ലാ രാശിക്കാരിലും ഈ ഗ്രഹസംക്രമണത്തിന്റെ ഫലമായി ദോഷഫലങ്ങൾ സ്വാധീനം ചെലുത്തുന്നു. അതിന്റെ സാമ്പത്തിക നഷ്ടം നികത്താനാവാത്ത തരത്തിലേക്ക് നിങ്ങളെ എത്തിക്കുന്നു.
ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സമയം നിങ്ങളിൽ തകർച്ചയും തളർച്ചയും ഉണ്ടാവാം. ഭാഗ്യത്തിന്റെ കാര്യത്തിലും വളരെയധികം ശ്രദ്ധ അനിവാര്യമാണ്. ജോലിയുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം. അനാവശ്യ ആശങ്കകൾ നിങ്ങൾക്കുണ്ടാവുന്നു. അതിന്റെ ചുവട് പിടിച്ച് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ പ്രശ്നത്തിലേക്കും എത്തുന്നു. വാഹന ഉപയോഗത്തിൽ അതീവ ശ്രദ്ധ വേണം. അപകടം തൊട്ടു പിറകിലുണ്ട് എന്ന് മനസ്സിലാക്കണം.